വെറുതെ കോൾ ചെയ്യണ മാതിരിയെ കാണിച്ചിട്ടുണ്ട്. കോളൊന്നും ഇല്ല.
ചെറിയ
ഓനിക്കെന്താ എപ്പ അത് എടുത്തു കിടന്നു ഇവൻ കാണുന്നില്ല എടുക്കുന്നത്.
ചെറിയ ക്യാമറ ശ്രദ്ധിക്കുന്നില്ല പൊട്ടൻ.
ക്യാമറ ഉള്ളവരുണ്ടാവില്ല.
ഇല്ല.
അത്ര ഫോൺ എടുത്തിട്ട് പുറത്ത്.
അതാ, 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 അതാ.
ഓനവിടുന്ന് മാറ്റി.
നല്ല അടി ആക്കിയിട്ട് പീസ് കിട്ടി. ഇതിലുള്ള കട്ട ഫോണിന്റെ മറ്റേ മെയിൽ ഏതെങ്കിലും ഫോണിൽ ലോഗിൻ ഉണ്ടാ?
ഇവിടുത്തെ ഒരു ഫോണിലുണ്ട്.
പാസ്വേഡ് അറിയോ?
പാസ്വേഡ്.
ലോഗിനാ?
വേറെ കാര്യമുണ്ട്, മറ്റേത് വൈഫൈ വേണ്ടേ? ഇത് ഇവിടുന്ന് ഞങ്ങളെ കണ്ടിട്ടില്ല.
A14 5G പോലെ എടുത്തത്.
ആ.
ആ, ലോഗിനാട്ടാ.
അത് കിട്ടുമോ?
ചിലപ്പോ ലൊക്കേഷൻ കിട്ടും. ആ, ലോഗിൻ ആണ്. കള്ളന് ഒരു കുറച്ചപ്പുറത്ത് തന്നെ ഉണ്ട്. സാംസങ്ങിന്റെ ഫോണില് സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റൂല, അതുകൊണ്ടാവും സ്വിച്ച് ഓഫ് ആക്കാത്ത.
എടാ, മോനെ അങ്ങോട്ട് നീക്കില്ലല്ലോ, അവിടെ തന്നെ ഉണ്ടോ?
ആ, അവന് ഓൻ സംഭവം നിർത്തിയിട്ടൊക്കെയാണ് തോന്നുന്നത്. അതോ ഇനി സ്വിച്ച് ഓഫ് ആയതാണോന്ന് അറിയില്ല. സ്വിച്ച് ഓഫ് ആയിട്ടില്ല. 23% ചാർജ് ഉണ്ട്. ആ ബൈക്കാ കേട്ടോ സാധ്യത.
മോൻ കാണിക്കണ്ട ആളെ.
ആളെ കാണിക്കണ്ടല്ലേ?
നല്ലോണം ഒന്നും ഇതാക്കണ്ട കേട്ടോ.
അവിടെ ഒരുത്തൻ നിക്കുന്നുണ്ട്,
നല്ലോണം പറഞ്ഞിട്ട് മേടിച്ചാൽ മതി.
അവിടെ അടുത്ത് നിക്കുന്നുണ്ട്. ഓൻ തന്നെ ആവുക.
ഇതൊക്കെ അറിയില്ല.
വ്യക്തമാണെങ്കിൽ നിക്കുന്നുണ്ട്. ഓൻ തന്നെ ആവാൻ ചാൻസ്.
ശരി, നല്ലോണം പറഞ്ഞിട്ട് പോണി വാങ്ങി വേറെ ചെയ്യാൻ കേട്ടോ.
അല്ലേ? ചെറിയ ചെക്കനെ ഫോണ് കിട്ടിയിട്ടുണ്ട്.
9 റുപ്യക്ക് വിൽക്കുന്ന ഫോൺ കേട്ടോ നഷ്ടപ്പെട്ടത്, 8900.
ഇതിന് പിന്നെ ഫോണായിരുന്നേ ഓനക്ക്.
ഫോൺ സ്വിച്ച് ഓഫ് ആക്കാത്തോണ്ട് ഫോൺ കിട്ടി.
ഇത് ലോക്ക് ഉണ്ടായതുകൊണ്ട് സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റിയില്ല. ലോക്ക് ചോദിച്ചിരിക്കണേ, അതാണ് ഇപ്പൊ ഓൻ പറഞ്ഞത്. പിന്നെ ചെറിയ ചെക്കനായതുകൊണ്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും ഫോണ് കിട്ടി. അപ്പോൾ എല്ലാവരും ഫോണിൽ ഫൈൻഡ് my device on ആക്കിയിട്ടുണ്ടെങ്കിൽ phone switch off ആക്കാത്ത ഫോണാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കുകയാണെങ്കിൽ ആക്കിയ ലൊക്കേഷൻ നമുക്ക് ലാസ്റ്റ് ലൊക്കേഷൻ കിട്ടും. Thank you.